നമസ്കാരം. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തുടരുന്നതിനിടെ സംസ്ഥാന സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്നു. സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് എന്നതാണ് വിശദീകരണം. ഇതിനായുള്ള കടപ്പത്ര ലേലം ജൂൺ ഇരുപത്തിയഞ്ചിന് റിസർവ് ബാങ്കിന്റെ മുംബൈ പോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് എണ്ണായിരം കോടിയിലേക്കെത്തും. കടപ്പത്രത്തിലൂടെ ലഭിക്കുന്ന തുകയിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിനായി വേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള പെൻഷൻ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും കുടിശ്ശിക ഘട്ടം ഘട്ടമായി തീർക്കാനുമാണ് സർക്കാർ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന് കാരണങ്ങളിലൊന്ന് പെൻഷൻ മുടങ്ങിയതാണെന്ന വിലയിരുത്തലിലാണ് സർക്കാർ തിരുത്തൽ നടപടികളിലേക്ക് കടക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഡിസംബർ വരെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ കടമെടുക്കാനാണ് കേന്ദ്രം സംസ്ഥാനത്തെ അനുവദിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ മൂന്ന് മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും സർക്കാർ കടമെടുക്കുകയാണ്. ഇത് വരും മാസങ്ങളിൽ ഖജനാവിനെ വലിയ പ്രതിസന്ധിയിലാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്ന് കടമെടുക്കാൻ കൂടുതൽ പരിധി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് ജനക്ഷേമ സർക്കാരായി മാറാനുള്ള കർമ്മരേഖയാണ് സി പി എം സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. അതുകൊണ്ടാണ് കടമെടുത്തും പെൻഷൻ നൽകുന്നത്. ക്ഷേമ പെൻഷന്റെയും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യത്തിന്റെയും കുടിശ്ശിക തീർക്കലിനാകും സർക്കാരിന് ഇനിയുള്ള മുൻഗണന. ഓരോ വിഭാഗത്തിന്റെയും പ്രശ്നങ്ങൾ പരിശോധിച്ച് അതിൽ നിന്ന് സർക്കാർ ഇടപെടലിന് മുൻഗണന നിശ്ചയിച്ച് നൽകാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിലും കടമെടുക്കേണ്ടി വരും. കേന്ദ്രവിഹിതമടക്കം കിട്ടിയാലേ കേരളത്തിന് മുമ്പോട്ട് ഈ സാമ്പത്തിക വർഷം പോകാൻ കഴിയൂ. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ വികസന പ്രശ്നങ്ങളും പ്രതിസന്ധിയിലാകും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിരുന്നു. നിയമസഭയിൽ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. നിലവിൽ അഞ്ചു മാസത്തെ കുടിശ്ശികയുണ്ട്. ഇതിൽ ഒരു ഗഡു ഉടൻ കൊടുക്കുമെന്നും മന്ത്രി സഭയെ അറിയിച്ചു. പെൻഷൻ കാര്യത്തിൽ പ്രതിപക്ഷം മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. സാമ്പത്തിക മേഖലയിൽ കേന്ദ്രത്തിന് നിഷേധാത്മക സമീപനമാണുള്ളത്. ഒരു മാസം പെൻഷൻ കൊടുക്കാൻ തൊള്ളായിരം കോടി വേണമെന്നും ധനമന്ത്രി പറയുന്നു. അതേസമയം കേരളം കൂടുതൽ കടമെടുപ്പിലേക്ക് പോകാതെ ബദൽ ധനാഗമ മാർഗങ്ങൾ തേടുന്നതാണ് ഉചിതമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. വായ്പയെ ആശ്രയിക്കുന്നത് കുറച്ച് വരുമാനം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. ഇതിനായി ഇനിയും നികുതി വർദ്ധിപ്പിക്കരുത്. പകരം പിരിച്ചെടുക്കാവുന്ന നികുതിയെല്ലാം ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. നികുതി കുടിശ്ശികയുള്ളവർക്ക് ഒറ്റത്തവണ തീർപ്പാക്കലിന് ഇളവുകളും മറ്റും പ്രഖ്യാപിക്കാവുന്നതാണ്.
സർക്കാർ ആസ്തികൾ പണയപ്പെടുത്തി വിഭവ സമാഹരണം നടത്തുകയും അതുവഴി ക്ഷേമ പെൻഷനുകൾ കൊടുത്തു തീർക്കണമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്നത് സാമ്പത്തിക നിലയെ ഉത്തേജിപ്പിക്കുമെന്നും സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ പറയുന്നു. ക്ഷേമ പെൻഷൻ വളരെ വേഗം വിപണിയിലേക്കെത്തും. അത് ക്രയവിക്രയം വേഗത്തിലാക്കുമെന്നാണ് വിലയിരുത്തൽ. പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ നൽകിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കേരളത്തിന്റെ മൊത്തം കടം നാല് ദശാംശം രണ്ട് ഒമ്പത് ലക്ഷം കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് കേരളത്തിൽ മൂന്ന് ദശാംശം മൂന്ന് നാല് കോടി ജനസംഖ്യയുണ്ട്. അങ്ങനെ നോക്കിയാൽ ഓരോ മലയാളിയും ഒന്നേകാൽ ലക്ഷത്തോളം രൂപ കടത്തിലാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ കേരളത്തിന്റെ കടം നാല് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപയായി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടത്തിൽ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടിയുണ്ടായിരുന്ന കടബാധ്യതയാണ് രണ്ടര ദശാബ്ദത്തിൽ നാലര ലക്ഷത്തിലേക്ക് ഉയരുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.